ഹലോ, URS cooking ബ്ലിസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉലുവ കഞ്ഞിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കർക്കിടക മാസമല്ലേ, എല്ലാവരും ഈ ഉലുവ കഞ്ഞി വെച്ച് കഴിച്ച് നോക്കണം. എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും, ഇല്ലാത്തവർ ഇതേ രീതിയിൽ കഴിക്കുക. അതിനുവേണ്ടി ഞാനിവിടെ ഇങ്ങനെ ഒന്നാം പാല്, രണ്ടാം പാല്, ഒരു തേങ്ങയുടെ, പിന്നെ ഒരു ഗ്ലാസ് ഉലുവ വെള്ളത്തിട്ട് കുതിർത്തത് തലേ ദിവസം ഇട്ടിട്ട് പിറ്റേ ദിവസം വെക്കുക. അതേപോലെ ഒരു ഗ്ലാസ് പച്ചരി. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേവിക്കാം. ഒരു ഗ്ലാസ് അരി, മട്ട അരി എടുക്കണം കേട്ടോ, നല്ല ചുവന്ന ലൈനുള്ള അരി. ഉലുവ രാത്രി വെള്ളത്തിട്ടിട്ട് രാവിലെ നമ്മളെടുത്ത് വയ്ക്കുക, അല്ലെങ്കിൽ രാവിലെ വെള്ളത്തിട്ടിട്ട് രാത്രി നമ്മൾ വയ്ക്കുക. എന്നിട്ട് നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് കുക്കറിൽ ഒരു വിസിൽ വെച്ചാൽ മതി. രണ്ടാം പാലൊഴിച്ച് ഒരു വിസിൽ വരുന്നവരേക്ക് കുക്കർ അടച്ച് എടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. ഉലുവ കഞ്ഞി കുടിക്കാൻ മടിയുള്ളവർ പോലും ഇത് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഉറപ്പായും കുടിക്കും. അത്രയും ടേസ്റ്റായിരിക്കും, ഒട്ടും തന്നെ കയ്പുണ്ടാവില്ല. അതാണ് ഈ തേങ്ങാപ്പാലിൽ നമ്മൾ വെക്കാൻ പറയുന്നത്. അപ്പോൾ രണ്ടാം പാലിലാണ് നമ്മൾ ഇത് വേവിച്ചത്. ഇനി നമുക്ക് ഒന്നാം പാല് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ അധികം തിളപ്പിക്കരുത്, ഒരു ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. പിന്നെ നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് കഞ്ഞിയൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ചൂടാറാൻ വെച്ചിട്ട് കഞ്ഞി ചെറിയ ചൂടോടുകൂടി കഴിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഉലുവ കഞ്ഞി നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. ഈ ഉലുവക്കഞ്ഞി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.